ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്തോ. ആ പെണ്ണ് ഇവിടെ ഉണ്ടാവലുണ്ടല്ലോ. എന്തായാലും രണ്ട് വർത്താനം പറഞ്ഞിട്ട് വരാൻ നോക്കാം. ആ രൂപേച്ചിയെ വരി വരി, കയറി കയറിയിരിക്കേ. ആ
ആ എന്തൊക്കെ വിശേഷോ?
ആ
ആ മോളെ, ഞാൻ കേറാം. ഞാൻ നീ ഉണ്ടാവുമല്ലോ രണ്ട് വർത്താനം പറയാന്ന് വിചാരിച്ച് വന്നതാണ്.
ആ ഇരിക്കാ. ചായ എടുക്കട്ടെ?
വേണ്ട മോളെ, വേണ്ട, ചായ ഒന്നും വേണ്ട.
എന്നാ പറ രൂപേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ? വിശേഷങ്ങൾ തന്നെയുള്ളൂ. ആ
നീയേ ആടെ ഇരിക്ക്, ഞാനെല്ലാം പറയാം. നമ്മളെവിടെയും പോയില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് വല്ലപ്പോഴൊക്കെ വീടുകളിലും അങ്ങ് എവിടെയെങ്കിലൊക്കെ പോയിക്കൂടെ? എത്ര ഈ വീട്ടിൽ ഇരിക്കുന്നു.
ഞാനിവിടെ തന്നെ, ഞാൻ എവിടെയും പോക്കില്ല. ചേച്ചി, നിങ്ങൾക്ക് വേറൊരു പണിയുമില്ലേ? അല്ല മോളെ, ചേച്ചി അങ്ങനെ കുറ്റം പറഞ്ഞതല്ല മോളെ, ഉള്ള കാര്യം പറഞ്ഞതല്ലേ. ചേച്ചിക്ക് വീട്ടിൽ കുറച്ച് പണിയുണ്ട്.
ആ പോലെ പോലെ.
അല്ല രൂപേച്ചിയെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇനി ഈ വക നുണയും കുറ്റം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരരുത്. നിങ്ങൾ വന്നതിന് സന്തോഷമായിട്ട് ഈ വക കുറ്റം ഇവിടെ പറയരുത്. ചേച്ചിക്ക് വീട്ടിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഞാൻ ഇനി എപ്പോഴെങ്കിലും വരാട്ടാ, ഞാൻ പോട്ടെ.
അതെ, ഞാൻ വന്നതൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടാ കൊച്ചിന്റെ ഏട്ടനോട്. ഞാൻ വെറുതെ വിശേഷം ചോദിക്കാൻ വന്നതാണ് കേട്ടാ.
ഓരോരുത്തർ ഇങ്ങനെ വന്നോളും, ഒരു പണിയില്ലാണ്ട് മറ്റുള്ളവരെ കുറ്റം കുറവും പറയാണ്ട്. ഇവർക്കൊന്നും വേറെ പണിയൊന്നുമില്ലെന്നാ തോന്നുന്നത്. നമ്മുടെ ഓരോ കുടുംബത്തിലും നടക്കുന്ന കാര്യങ്ങളാണ്. ഈ രൂപേച്ചിനെ പോലെയുള്ളവരെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കുക തന്നെ വേണം.